ഒരു വലിയ സ്ഥാപനം ആ ആ സ്ഥാപനത്തിൽ നിന്ന് നൽകപ്പെടുന്ന അസഹരി ൊണ്ട് വിശുദ്ധമായ നീന് പ്രവർത്തിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന പണ്ഡിതന്മാരാണ് നിങ്ങളൊക്കെ ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ പഠിച്ച സ്ഥാപനത്തിനോട് നന്ദിയുള്ളവരാവണം ആ സ്ഥാപനത്തിന്റെ ഉയർച്ചക്കും അതിന്റെ വളർച്ചക്കൊക്കെ വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം മുമ്പൊരു വയസ്സുള്ള സ്ത്രീ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചെന്നായി കുട്ടി കരുണു അപ്പൊ ഈ ചെന്നായിക്കുട്ടിനെ കൊടുന്ന് ഈ സ്ത്രീ ആടിന്റെ കൂടെ വളർത്തി ആടിന്റെ പാല് കൊടുത്തു ചെന്നായി വളർന്നപ്പോ ചെന്നായിക്ക് തോന്നി ഞാൻ ചെന്നായി ആയി ജീവിക്കേണ്ടവനല്ല അല്ല ആടായി ജീവിക്കേണ്ടവനല്ല ഞാൻ ചെന്നായി ആയി കൊണ്ട് ജീവിക്കേണ്ടവനാണ് അപ്പോ ചെന്നായി ഉടനെ തന്നെ കയറി പിടിച്ചു ആടിനെ അവന്റെ സ്വഭാവം കാണിച്ചു അപ്പൊ ഉമ്മാമ്മ പറഞ്ഞു എന്റെ ചെറിയ ആട്ടുമുട്ടി നീ എന്താക്കിയതാകിയോ അതിന്റെ വയറ് കേറി നീ കൊന്നു ഈ ആടിന്റെ പാല് കുടിച്ചല്ലേ നീ വളർന്നു നമ്മളല്ലേ നിന്നെ വളർത്തിയത് ഇപ്പൊ നിന്റെ തന്ത ചെന്നായി ആണെന്ന് ആരാണ് അറിയിച്ചു തന്നത് ഇതാണ് നന്ദികേട് എന്നവർ ആ ഒരു സ്വഭാവം നമ്മളിന്ന് ഉണ്ടാവുമ്പോൾ നമ്മളെ പഠിച്ച് വളർത്തിയെടുക്കാൻ ഒരുപാട് ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും അതിന് പിന്നിൽ പല സംഘടനകൾക്കുള്ള ശക്തികളൊക്കെ ഉണ്ടാവും അപ്പൊ അതാണ് ഞാൻ ആദ്യമായി പറഞ്ഞത് നമ്മൾ പഠിച്ചു വളരാൻ ഒരുപാട് ഘടകങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവും ഒന്ന് നമ്മളെ പഠിപ്പിച്ച മഹാന്മാരാകുന്ന ഉസ്താദന്മാർ മറ്റൊന്ന് നമ്മളെ പഠനത്തിന് സൗകര്യം ചെയ്തു തന്നതായ വന്നതായ സ്ഥാപനങ്ങൾ ആ സ്ഥാപനങ്ങളുടെ ഭാരവാഹികൾ അതുമായി ബന്ധപ്പെട്ടവര് ഇത് മാത്രല്ല ചില പ്രത്യേകമാവുന്നതായ സംഘടനകൾ ആ സംഘടനകൾക്കുള്ളതായ ഒരു പിന്നെ തണലിലാണ് നമ്മൾ വളരുന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത് ഉദാഹരണമായിട്ട് സമസ്തകളുടെ ജമീയത്തുനി അത് നൂറോളം വർഷം വർഷം ഇവിടുത്തെ ഇണ ഒരു വലിയ ഒരു രീതിൻ്റെ ഒരു സംഘടനയാണ്